ദില്ലിയിലെ വാർത്തയിലേക്ക് പോകും മുൻപ് ഒരു ദൃശ്യം കാണാം. ഓശാന ഞായർ ദിനത്തിൽ തൃശൂർ സേക്രഡ് ഹാർട്ട് ലിറ്റിൽ ദേവാലയത്തിലെയും പാലക്കൽ സെന്റ് മാത്യൂസ് ദേവാലയത്തിലെയും പ്രാർത്ഥനാ ചടങ്ങുകളിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ.
ഉയരെ സ്വർഗമായതിൽ ഹോസാന, ജനതീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ മഹിതനീശ സുതനു നിത്യം ഹോസാന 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 ഹോസാന.
ഇവിടെ കേന്ദ്രമന്ത്രി കുരുത്തോല പിടിച്ചുള്ള പ്രദക്ഷിണമാണെങ്കിൽ ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പോലീസ്. സുരക്ഷാ കാരണങ്ങളാലാണ് അനുമതി നിഷേധിച്ചത് എന്നാണ് വിശദീകരണം. 2000-ത്തോളം ആളുകളാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നത്. എന്നാൽ പോലീസ് നിലപാട് അംഗീകരിക്കുന്നു എന്നാണ് ഇടവക വികാരി ഫ്രാൻസിസ് സ്വാമിനാഥൻ പ്രതികരിച്ചത്.
Due to some security reasons, so we don't know what it is. And we are okay with that, we have no problem. We are going to have inside the campus only. We don't know, it's their own reasons. They said we cannot grant you permission this year. Fine. Otherwise, we're getting all the time. Every year we get.
So nothing.
This is for security reason, nothing like that. No political, I don't think any political aspect.
So you guys are obeying the police.
Yeah, sure. We have to get permission to have this.
സർക്കാരിന്റെ നടപടി ഞെട്ടിക്കുന്നതാണെന്ന് പക്ഷേ ദില്ലി അതിരൂപത പ്രതികരിച്ചു. പ്രതിഷേധാർഹമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. മതസ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണെന്ന് AICC general secretary KC വേണുഗോപാലും പ്രതികരിച്ചു. എന്നാൽ ദില്ലിയിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണെന്നും അതുകൊണ്ടാകാം അനുമതി നിഷേധിച്ചതെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിന്റെ വഴി തടഞ്ഞതായിട്ടുള്ള news വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ 11-ാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്.
ജോയ്സ് ഡാനിയലുണ്ട് വിവരങ്ങളുമായി. ജോയ്സ് ഡാനിയൽ, കുരിശിന്റെ വഴിക്ക് 2 മാസം മുൻപ് തന്നെ അനുമതി തേടിയിരുന്നതാണെന്നാണ് സീറോ മലബാർ സഭ പറയുന്നത്. എന്നിട്ട് പരിപാടി നടക്കുന്ന ദിവസം ഇന്ന് അനുമതിയില്ല എന്ന അറിയിപ്പാണ് ലഭിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും വിശദീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായോ?
സ്മൃതി, ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് ചർച്ചിൽ ഓശാന ഞായറാഴ്ചയ്ക്ക് ശേഷം വൈകുന്നേരങ്ങളിൽ കുരിശിന്റെ വഴി എന്നൊരു പ്രത്യേക പ്രാർത്ഥന അവർ നടത്താറുണ്ട്. വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന ഈ ഒരു പ്രാർത്ഥനയ്ക്കാണ് ഇന്ന് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. പ്രധാനമായും സുരക്ഷയുടെ കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അനുമതി നിഷേധം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഒരു 10 കിലോമീറ്റർ തൊട്ടപ്പുറത്തുള്ള സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് ഈ സേക്രഡ് ഹാർട്ട് ചർച്ചിലേക്ക് വരുന്ന ദൂരത്തിലാണ് ഈ ഒരു പ്രാർത്ഥന നടത്തുന്നത്. കുരിശിന്റെ വഴി എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് അനുമതി നൽകാൻ കഴിയില്ല എന്നാണ് ദില്ലി പോലീസ് വ്യക്തമാക്കിയത്. ഇതോടുകൂടി തന്നെ ഈ ഒരു പ്രാർത്ഥന പള്ളിയുടെ വളപ്പിനകത്ത് തന്നെ നടത്തുന്ന ഒരു രീതിയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നേരത്തെ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ക്രിസ്തീയ വിഭാഗത്തിനെതിരെ ഉണ്ടാകുന്ന കേന്ദ്ര സർക്കാരിന്റെ ആക്രമണങ്ങളുടെ ഭാഗമായാണ് ഈ ഒരു നീക്കം എന്ന തരത്തിൽ തന്നെ വലിയ വിമർശനം ഉയർന്നിരുന്നു. പക്ഷേ സഭാ നേതൃത്വം ഈ വിഷയത്തിൽ വളരെ സംയമനത്തോടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് വികാരി തന്നെ, ഇടവികാരി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ദില്ലി പോലീസ് അനുമതി നൽകിയില്ലെങ്കിൽ ഞങ്ങൾക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, പോലീസ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയെന്നാണ് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് സ്വാമിനാഥൻ തന്നെ വ്യക്തമാക്കിയത്. അതേസമയം ഈ കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടിക്കെതിരെ ദില്ലി കാത്തോലിക് രൂപത ഇന്ന് രംഗത്തെത്തിയിരുന്നു. അതായത് ഇത് ഈ കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ചത് അത് വളരെയധികം വിഷമമുണ്ടാക്കിയെന്ന രീതിയിലാണ് കത്തോലിക്ക സഭാ വിഭാഗം ഇതിനെപ്പറ്റി പ്രതികരിച്ചത്. അതിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത്, ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സമൂഹ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറയുന്നത് ദില്ലിയിൽ ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് പല വിവിധ കാരണങ്ങൾ കൊണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ കുരിശിന്റെ വഴി യാത്രയ്ക്ക് ഇന്ന് അനുമതി നൽകാഞ്ഞത് എന്നുള്ള വിവരമാണ് എന്നാലും ജോർജ് കുര്യൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയപരമായും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ക്രൈസ്തവരോടുള്ള നിലപാടിനെതിരെയുള്ള വിമർശനവുമായും ഇന്ന് ഈ വിഷയം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. സ്മൃതി.
ജോസ് ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്.